ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇത് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനൊക്കെ നമുക്ക് കഴുകി എടുത്തിട്ട് വരാം. ചിക്കനൊക്കെ ഇവിടെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി കുറച്ച് വിനാഗിരി ഒഴിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ വിനാഗിരി വെള്ളത്തിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാല പൗഡറാണ്. ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ കറിയിൽ ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മോര് കൊടുക്കേണ്ടതായതുകൊണ്ടാണ്. നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് പൊടികളുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുളക് പൊടിയുടെ അതുപോലെ തന്നെ നമുക്ക് പച്ചമുളക് ഏറെ ചേർക്കേണ്ടവരാണെങ്കിൽ ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാൽ ഭാഗം, ശരിക്കും പറഞ്ഞാൽ ഒരു പിടി തേങ്ങ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 നല്ല എരിവുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 3 സവാള, 5-6 ചെറിയുള്ളി, പിന്നെ ഒരു തുടം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയൊക്കെ കൂടെ അരിഞ്ഞ് ഒരു പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു 1/4 സ്പൂൺ ഗരം മസാല പൗഡർ, ഒരു 2 സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡർ, സാധാ ചില്ലി പൗഡർ കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒട്ടും എരിവില്ലാത്ത പൊടിയാണ്. അതുപോലെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് നന്നായിട്ട് ഇതിന് പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പൊടികളുടെ പച്ചമണം മാറുന്ന വരെയാണ് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അതിന് നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിരുന്നില്ല. നമ്മൾ ഈ അരപ്പിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പൂത്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൊടികളുടെ ആ ചൂടൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചതിന് ശേഷം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറിയിൽ തേങ്ങ ചേർത്തിട്ടുണ്ടെന്ന് നമ്മൾ അറിയത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് സവോള, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമ്മളിവിടെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇട്ടിട്ടത് നന്നായിട്ട് വഴറ്റി. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്തതിന് ശേഷം എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം.
ഈ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് വഴറ്റി നല്ല മൂക്കനെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സവോളയൊക്കെ നല്ല മൂക്കനെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൽ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എണ്ണ തെളിയുന്ന വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ അരപ്പിലെ പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് കുറുകിയ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ അരപ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പൊട്ടറ്റോയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് കൂടെ ഇത് ഇങ്ങനെ ഈ ചാറ് കിടത്ത് ഒന്ന് മസാലയൊക്കെ ഒന്ന് നമ്മുടെ ചിക്കനിലൊക്കെ പിടിച്ച് വരണം. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പിൻ്റെ ഓപ്ഷൻ കണ്ടിട്ട് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത്.